നമസ്കാരം. ഭാരതത്തിനെതിരെ തിരിഞ്ഞ ചൈനയ്ക്കിത് തിരിച്ചടികളുടെ കാലം തന്നെ. ചൈനയുടെ സ്വപ്ന പദ്ധതികളിൽ നിന്നെല്ലാം മറ്റുള്ള രാജ്യങ്ങൾ പിൻവാങ്ങുമ്പോൾ china വീണ്ടും ഇതാ സാമ്പത്തിക രംഗത്ത് കനത്ത തിരിച്ചടിയാണ് നേരിടുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ചൈനയ്ക്ക് GDPയിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടെ ഇക്കുറി GDPയിൽ 5% വളർച്ച കൈവരിക്കുമെന്ന രാജ്യത്തിന്റെ മോഹത്തിനാണ് ഭംഗമുണ്ടായിരിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിലെ കണക്കുകൾ പുറത്തു വരുമ്പോൾ 4.7% വളർച്ച മാത്രമാണ് china കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 0.6% കുറവാണ് ഇത്. അതിനാൽ തന്നെ സാമ്പത്തിക രംഗത്തെ ഈ തളർച്ച വലിയ ആശങ്കയാണ് രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം കൊറോണ വ്യാപനത്തിൽ തളർന്ന രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാനായി നിരവധി വാഗ്ദാനങ്ങളായിരുന്നു ചൈനീസ് സർക്കാർ അന്ന് മുന്നോട്ട് വച്ചത്. എന്നാൽ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് ഇതൊന്നും നടപ്പിലാക്കാൻ ചൈനീസ് ഭരണകൂടത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇതാണ് സാമ്പത്തിക തകർച്ചയ്ക്ക് അടിസ്ഥാനമിട്ടതെന്നാണ് വിലയിരുത്തൽ. സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്താൻ വ്യാവസായിക ഉൽപാദനവും കയറ്റുമതിയും വർദ്ധിപ്പിക്കുന്നതിൽ ആയിരുന്നു രാജ്യത്തിന്റെ ശ്രദ്ധ. എന്നാൽ തായ്വാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ചൈനയുണ്ടാക്കിയ പ്രശ്നം ഇതിന് തിരിച്ചടിയായി മാറുകയായിരുന്നു. കൂടാതെ ദക്ഷിണ china കടലിലുണ്ടായ പ്രശ്നങ്ങളും ചൈനയെ പ്രതികൂലമായി ബാധിച്ചു. എന്തായാലും ഈ നില തുടർന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ചൈനയ്ക്ക് ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അതിനാൽ സാമ്പത്തിക രംഗത്തെ ശക്തിപ്പെടുത്താൻ മികച്ച പദ്ധതികൾ പ്രസിഡന്റ് ഷീ ജിൻപിങ് ആവിഷ്കരിച്ചേ മതിയാകൂ എന്നാണ് വിദഗ്ധർ പോലും അഭിപ്രായപ്പെടുന്നത്. അതേസമയം നടപ്പ് സാമ്പത്തിക വർഷം ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് വർദ്ധിക്കുമെന്ന് അന്താരാഷ്ട്ര നാണയനിധി ഒരു വശത്ത് പ്രവചിക്കുമ്പോഴാണ് മറുവശത്ത് ചൈനയ്ക്ക് ഇത്തരത്തിൽ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ 20 പോയിന്റ് ഉയർത്തുമ്പോൾ china വെറും 0.4 പോയിന്റ് ഉയർത്തി 5% വളർച്ച മാത്രമാണ് അന്താരാഷ്ട്ര നാണയനിധി പ്രവചിച്ചിട്ടുള്ളത്. കൂടാതെ 2029ഓടെ ചൈനയുടെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ ഇടിവുണ്ടാകുമെന്ന മുന്നറിയിപ്പും IMF നൽകുന്നുണ്ട്. വളർച്ചാ നിരക്കിൽ 3.3% ഇടിവാകും ഉണ്ടാവുകയെന്നാണ് വിലയിരുത്തൽ. എന്തായാലും കയ്യിലിരിപ്പ് കാരണം തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ നേരിടാനാണ് ഇപ്പോൾ ചൈനയുടെ വിധിയെന്ന് ചുരുക്കം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.